ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് എങ്ങനെ പരിപ്പില്ലാതെ സാമ്പാർ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നാണ്. അധികം വെജിറ്റബിൾസൊന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് കണ്ടുവരാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമൻറ്റും പിന്നെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മടിക്കരുതേ. ഇതിനായി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ടൊമാറ്റോ പീസസും അതുപോലെ തന്നെ ഒരു കപ്പ് ഒനിയൻ പീസസ്, ഏകദേശം രണ്ട് ഒനിയൻ വരും. പിന്നെ അഞ്ചോ ആറോ പച്ചമുളക് കഷ്ണങ്ങളും കൂടെ ഒരു കപ്പ് മത്തങ്ങ കഷ്ണങ്ങളും, മത്തങ്ങ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, കൂടെ ആറോ ഏഴോ വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് അര ഗ്ലാസ് വെള്ളം, വെള്ളം കൂടാതെ നോക്കണം, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് ഒരു മൂന്ന് മിസിൽ വിസിൽ വരുന്നവരെ ഇത് വേവിക്കുക. അത് അവിടെ ഇരുന്ന് വേവട്ടെ. ഇനി അടുത്തൊരു ഫ്രൈ പാൻ എടുക്കാം. അതിലേക്ക് രണ്ട് സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്കിഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. എന്നിട്ട് അര സ്പൂൺ കടുകും പിന്നെ അര സ്പൂൺ ജീരകവും അതോടൊപ്പം അര സ്പൂൺ ഉലുവയും ചേർത്ത് ഒന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെണ്ടയ്ക്ക കഷ്ണങ്ങൾ, നാലോ അഞ്ചോ വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങൾ, ഇത് വേണ്ടാത്തവർ ഉപയോഗിക്കേണ്ട, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും അതിൻ്റെ ഒരു ഗുണം കിട്ടാൻ വേണ്ടി ഉപയോഗിച്ചാണ്. അതിനോടൊപ്പം തന്നെ ഒരു കപ്പ് ചെറിയ ഉള്ളി, അത് മസ്റ്റായിട്ടും വേണം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളിയുടെ കളറ് മാറി വരുന്നവരെ വഴറ്റണം. ചെറിയ ഉള്ളിയുടെ കളറൊക്കെ മാറി ഒന്ന് വെന്ത് വന്നു. അതിനുശേഷം നാലോ അഞ്ചോ വറ്റൽമുളകും ചേർത്ത് ഒന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കുക. പാകമായ നാലോ അഞ്ചോ പീസ് വെണ്ടയ്ക്ക ഞാൻ മാറ്റി വെച്ചു ഡെക്കറേഷന് വേണ്ടിയിട്ട്. അതിനുശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞതും ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ സാമ്പാർ പൊടി, പിന്നെ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വറുത്തെടുത്തു. ചേർത്ത പൊടികളുടെ പച്ചമണമെല്ലാം മാറി നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് അര സ്പൂൺ കായപ്പൊടിയും ചേർത്ത് ഒന്ന് ഒന്നുകൂടെ ഒന്ന് വറുത്തെടുത്തു. മൂന്ന് വിസിലടിച്ച് മാറ്റി വെച്ച പ്രഷർ കുക്കർ ഒന്ന് തുറന്നു നോക്കാം. അവിടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പൊട്ടറ്റോ സ്മാഷർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അതില്ലെങ്കിൽ നല്ല കട്ടിയുള്ളൊരു തവി വെച്ചിട്ട് ഉടച്ചു കൊടുക്കാവുന്നതാണ്. വെജിറ്റബിൾസ് എല്ലാം നല്ലതുപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച മസാലയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ ചെറുതായിട്ട് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഞാനിവിടെ ഏകദേശം ഒന്നര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു. നിങ്ങൾക്ക് എത്രയാണോ അതിൻ്റെ കൺസിസ്റ്റൻസി അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാം.
വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പുളിവെള്ളമാണ്. അത് എത്രയാണോ നിങ്ങളുടെ അളവ് അതിനനുസരിച്ച് വേണം പുളിവെള്ളം ചേർക്കേണ്ടത്. പുളിവെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ, ഒരു കു ചെറിയ സ്പൂണാകണം, ജാഗറി ചേർക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു നാലോ അഞ്ചോ മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഇതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ ദോശമാവ്. ഒരു ഒരു സ്പൂണോളം ദോശമാവ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒന്നോ രണ്ടോ സ്പൂൺ ചേർക്കാം, അത് ക്വാണ്ടിറ്റി അനുസരിച്ച്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റൂടെ വീണ്ടും തിളപ്പിച്ച് ഓഫ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ആവശ്യത്തിന് നല്ല കട്ടിയുണ്ട് സാമ്പാറിന്. ഇനി ഇത് തണുത്ത് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കട്ടി വരും. അതുപോലെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുന്നേ അരിഞ്ഞ മല്ലിയിലയും തൂകി കൊടുക്കണം. അങ്ങനെ നമ്മുടെ രുചികരമായ സാമ്പാർ റെഡിയായി. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. പരിപ്പ് ചേർത്തില്ല എന്ന് വെച്ചിട്ട് സാമ്പാറിൻ്റെ ഒരു കുറവ് ഒരു ടേസ്റ്റിന് കുറവുമില്ല. നല്ല രുചികരമായൊരു സാമ്പാറാണിത്. രുചിയും മണവുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മടിക്കരുതേ. പുതിയ വ്യൂവേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ സബ് എന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.